ഇവിടെ ഒരു വലിയൊരു കാഴ്ച കാണാം. ഇനിയും കുറച്ച് ഭാഗത്തൊക്കെ സോയിൽ ലൈനിങ്ങിന്റെ വർക്കും കൂടെ ബാക്കിയുണ്ട്. ആ വർക്കൊക്കെയാണ് ഇപ്പൊ അവിടെ നടക്കുന്നത്. അങ്ങനെ ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് മലപ്പുറം ജില്ലയിലെ എൻ എച്ച് അറുപത്താറിന്റെ വർക്കുകൾ നടക്കുന്ന കോട്ടക്കൽ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. കോട്ടക്കൽ ഭാഗത്ത് പുതുതായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ലൈൻ മാർക്കിങ്, ഫിനിഷിംഗ് വർക്കുകൾ, അങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകളുണ്ട്. ഇത് ഭാഗത്തൊക്കെ പാറകൾ എടുത്തു മാറ്റുന്ന വർക്കുകളൊക്കെ കുറേ ഭാഗത്തുണ്ട്. അങ്ങനെയുള്ള വ്യത്യസ്തമായ പുതിയൊരു അപ്ഡേറ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടക്കൽ ബൈപ്പാസിലാണ് വന്നിട്ടുള്ളത്. കോട്ടക്കൽ ബൈപ്പാസിൽ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു മാറ്റം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ള. ലൈൻ മാർക്കിംഗ് നടന്നിട്ടുണ്ട് പുതുതായിട്ട്. ഈ ഭാഗത്തൊക്കെ ലൈൻ മാർക്കിംഗ് നടന്നിട്ടുണ്ട്. ഇവിടുന്ന് നമ്മുടെ പാലച്ചിറമാട് ഭാഗം വരെ ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട് പുതുതായിട്ട്. ഇവിടെ കുറച്ച് ഭാഗത്ത് ഇനി ലൈൻ ക്രാഷ് ബാരിയറിന് പെയിൻറ്റ് ചെയ്യാനുണ്ട്. ഇവിടെ നമുക്ക് കാണാം, ഇവിടെ ഒരു ലൈറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഭാഗം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വൺ സൈഡ് കണ്ടോ, വാഹനങ്ങളൊക്കെ പോകാനുള്ള രീതിയിലേക്ക് ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് വാഹനങ്ങളൊക്കെ ഓടുന്നുണ്ട്. ഇവിടെ ബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, ക്യാമറ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സൈൻ ബോർഡ് എന്താ കൊടുത്തിട്ടുണ്ട് നോക്കാം. ആ ഇവിടെ പുതുതായിട്ട് ഇങ്ങനെ ഉള്ളൊരു ബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, സൈൻ ബോർഡുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ക്യാമറൻ്റെ സംഭവങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സൈഡ് ഭാഗങ്ങളിലാണ് ഇനി വർക്കുകൾ ചെയ്യാനുള്ളത്. ഇവിടെ കാണാം നമുക്ക് കുറച്ച് ഭാഗത്ത് ടാറിങ് കഴിഞ്ഞിട്ടില്ല. ഇതിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ ഈ ഭാഗങ്ങളിൽ അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഇവിടെ ബാക്കിയുണ്ട്. ഇവിടെ ഈ സൈഡിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു വർക്ക് കാണാം നമുക്ക്. ഇവിടെ ഈ വെള്ളം ഒഴുകി പോകുന്ന ഈ ഭാഗത്ത് ഇവിടെ ഇവർ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ശേഷം ഇവിടെ ഒരു ഇങ്ങനെ ഷീറ്റുകൾ അടിച്ചു കൊടുക്കുന്നുണ്ട് നല്ല വൃത്തിയായിട്ട്. ഇവിടെ നമുക്ക് കാണാം, ഇവിടെ ഒരു പുല്ല് പുൽത്തകിടുകളൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള വർക്കുകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. നമ്മൾ ഈ ക്രാഷ് ബാരിയർ വെക്കുന്ന സമയത്ത് ഇവിടെ എന്താണ് ചെയ്യാന്നൊക്കെ നോക്കിയിരുന്നത്. അപ്പോൾ ഇവിടെ വർക്കേഴ്സ് പുല്ലുകളൊക്കെ വെച്ച്, പുല്ലുകളൊക്കെ ഇപ്പോൾ മഴ പെയ്തുകൊണ്ട് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇത് വലുതായി കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയാവും. ഇവിടെ ഇത് കാണാൻ നമുക്ക് വെള്ളം ഒഴുകി പോകേണ്ട ഒരു ഭാഗത്ത് ഇങ്ങനെ ഷീറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. കോൺക്രീറ്റ് ചെയ്യാനാണെന്ന് തോന്നുന്നുണ്ട്. കോൺക്രീറ്റ് ഓ കോൺക്രീറ്റ് ചെയ്യാനാണെന്ന് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ആയിട്ടുള്ള ഒരു നമ്മൾ സെൻട്രിങ് വർക്കൊക്കെ ചെയ്യുന്ന പോലെയുള്ള ഒരു വർക്കാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കോൺക്രീറ്റ് ചെയ്യാനാണ് അതിൻ്റെ ഒരു പാത്തി പോലെ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഇങ്ങനെ പലകയൊക്കെ കൊടുന്നിട്ട് അടിച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങോട്ട് അടുത്ത് പോയി നോക്കാം. കോട്ടക്കൽ ബൈപ്പാസ് ശരിക്കും മാറിയിട്ടുണ്ട്. ഈ പുല്ല് കൂടെ വളർന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും, നല്ലൊരു കാഴ്ചനായിരിക്കും. ഇവിടെ ലൈൻ മാർക്കിങ് കഴിഞ്ഞോടെ കൂടി റോഡിൻ്റെ ഭംഗി ഒന്നും കൂടെ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയുള്ള ലാസ്റ്റ് ഭാഗത്തേക്കൊന്ന് പോകാനുണ്ട്. അവിടെയാണ് ആ ഫ്ലൈ ഓവർ വരുന്ന ഭാഗത്താണ് ഇനി കൂടുതൽ പാറകളൊക്കെ ഉണ്ടായിരുന്നത്. ആ ഭാഗത്തേക്കാണ് നമുക്ക് ഇനി പോകാനുള്ളത്. ഇവിടെ നമുക്ക് വേണം വെള്ളം ഒഴുകി പോകാനുള്ളൊരു രീതിയിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് കോൺക്രീറ്റ് ചെയ്തിട്ട് ചെയ്യുന്നത്. വലിയ വൃത്തിയിലും ഫിനിഷിങ്ങിലൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഇങ്ങനെയാണത് ചെയ്തിട്ടുള്ളത്. മറ്റ് ഭാഗത്തു കൂടെ വെള്ളമൊക്കെ ഒഴുകി പോയിട്ടുണ്ടെങ്കിൽ മണ്ണ് ഒഴുകി പോകും. ഈ ഭാഗത്തു കൂടെ പോയാൽ പ്രശ്നമില്ല. വെള്ളത്തിനോട് അങ്ങനെ പോകാൻ പറയേണ്ടി വരും. വെള്ളം ഏതിലും പോകും. ഇവിടെ അങ്ങനെ കുറച്ച് താഴ്ത്തി കൊടുത്തു എന്നുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ചൊന്നും മാറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല. വെള്ളം ഏതിലും ഒഴുകി പോകും. അങ്ങനെയാണ് ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാണാം നമുക്കിവിടെ. അപ്പോൾ ഇതാണ് പുതുതായിട്ട് കോട്ടക്കൽ ബൈപ്പാസിൽ വന്നിട്ടുള്ളൊരു മാറ്റം. നമുക്ക് കാണാം നല്ല വൃത്തിയായിട്ട് ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തേക്ക് നോക്കുമ്പോൾ ആ ഭാഗത്ത് ചെയ്തിട്ടില്ല. ആ ഭാഗത്ത് ഇതുപോലെ പുല്ലുകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ലൈൻ മാർക്കിംഗ് ഉണ്ട്. അപ്പോൾ നമുക്കിനി മുന്നോട്ട് പോയി നോക്കാം. മുന്നോട്ട് അവിടെ പാറകളൊക്കെ എടുക്കുന്ന ഒരു വർക്ക് ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് യാത്രകൾ മുന്നോട്ട് സാധ്യമാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മുന്നോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിലും ലൈൻ മാർക്കിങ് കഴിഞ്ഞു. കുറച്ച് ഭാഗത്ത് ഇനിയും നടക്കാനുണ്ട്. അങ്ങോട്ടുള്ള ഭാഗങ്ങളിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും നടക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ഏതാ ഈ ക്രാഷ് ബാരിയറിന് പെയിൻറ്റ് ചെയ്യുന്ന ഒരു വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇനി നടക്കാനുള്ളൂ. ബാക്കിയൊക്കെ വളരെ ദൂരത്തിൽ അവിടെ നിന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ അടുത്ത് പോയി നോക്കാം. അപ്പോൾ ഞാൻ ഏറ്റവും പുതിയ പുതിയ അപ്ഡേറ്റുകളാണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. ഇവിടെ വെറുതെ അങ്ങനെ പെയിൻറ്റ് അടിക്കല്ല കേട്ടോ, ഇവർ പുട്ടിയൊക്കെ ഇട്ടിട്ട് പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. അത്ര ക്ലിയർ ആയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ കാണാം പുട്ടി ചെയ്യുന്നുണ്ട്.
വീഡിയോ
ആ അപ്പോൾ ഇവിടെ നമ്മുടെ തമിഴ്നാട്ടിലെ കുറേ സുഹൃത്തുക്കളാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അവർ ഡബിൾ കോട്ട് പെയിൻറ്റിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്, നല്ല ക്വാളിറ്റിയിൽ പെയിൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. ഏ അവിടെ പുട്ടിയൊക്കെ ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഉണ്ട്. ഇവിടെ കാണാൻ നമുക്കൊരു സർവീസ് റോഡ് പോലെ വന്നിട്ടുണ്ട്. ശേഷം ഈ ഭാഗത്ത് വന്നതിന് ശേഷം റോഡ് ഇല്ലാതായി പോവുകയാണ്. ഇത്രയും ഭാഗത്ത് ഇങ്ങനെ കാണാം നമുക്ക്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. വയഡക്റ്റിൻ്റെ അവിടെയാണ് കൂടുതൽ പാറകളൊക്കെ ഉണ്ടായിരുന്ന ഒരു ഭാഗം, ആ ഭാഗത്തേക്കാണ് പോകുന്നത്. ഈ ഓവർപാസ് ഓവർപാസ് വയഡക്റ്റിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഓവർപാസിൻ്റെ അടുത്തേക്ക്, ഫ്ലൈ ഓവറിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. ചില സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നതാണ് പറയുന്നത്. വയഡക്റ്റിൻ്റെ മുകളിലൂടെ കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ കാണാം നമുക്ക് ഇവിടെ ലൈൻ മാർക്കിംഗ് ചെയ്യാനുള്ള ഭാഗത്ത് എയറൊക്കെ അടിച്ച് ഇവിടെയുള്ള മണ്ണ് വേസ്റ്റുകളൊക്കെ ഒഴിവാക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഭാഗത്ത്. ഈ സൈഡിൽ ഫുള്ളായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്താണ് ലൈൻ മാർക്കിംഗ് വരാനുള്ളത്. അപ്പോൾ ഒരുപാട് പ്രവാസികളും സുഹൃത്തുക്കളൊക്കെ കമൻസുകളൊക്കെ എഴുതുന്നുണ്ട്, വളരെ നല്ല അഭിപ്രായങ്ങളൊക്കെ. അതിൽ കുറച്ച് പേരൊക്കെ ബാഡ് കമൻറ്റുകളൊക്കെ എഴുതുന്നുണ്ട്, അത് തെറിയൊക്കെ എഴുതുന്ന ആളുകളൊക്കെ ഉണ്ട്. ഞാനിത് പഠിച്ചിട്ടല്ല യൂട്യൂബ് തുടങ്ങിയതിനെ ഇങ്ങനെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കിട്ടി. അതിൻ്റെ ശേഷം ഞാൻ യൂട്യൂബിൽ കയറി കണ്ട് ഇതിനെപ്പറ്റി പഠിച്ചതിന് ശേഷം ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ അറിവ് മാത്രമാണ് എനിക്കുള്ളത്. അങ്ങനെ തുടക്കമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. വളരെ കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. നിങ്ങൾ തന്നൊരു സപ്പോർട്ടിൻ്റെ മുകളിൽ തുടങ്ങിയൊരു സംഭവമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ ഒരുപാടുണ്ടാവും. അപ്പോൾ നിങ്ങൾ നല്ല അഭിപ്രായങ്ങളൊക്കെ എഴുതി പോസിറ്റീവായ അഭിപ്രായങ്ങളൊക്കെ തരിക. അപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൽ കടന്നു പോകുന്ന ഭാഗത്ത് പുതുതായിട്ട് ഇവിടെ ഒരു ടവറൊക്കെ വന്നിട്ടുണ്ട്. കാണാം നമുക്ക് ഇവിടെ ഒരു ടവറ്. അപ്പോൾ ഇനി ഈ ഭാഗത്തൊക്കെ റേഞ്ചിൻ്റെ പ്രശ്നം ഉണ്ടാവും തോന്നുന്നില്ല. കാണാം നമുക്ക് ഇവിടെ പുതുതായിട്ടൊരു ടവറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇനിയുണ്ട് തോന്നുന്നു. കറണ്ടൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെ ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ഇവിടെ ദാ ജെ സി ബി ഉപയോഗിച്ച് ഇങ്ങനെ എന്തൊക്കെയോ വർക്കുകൾ ചെയ്യുന്നുണ്ട്. ഈ ഈ ഭാഗത്തെ ഒരു സർവീസ് റോഡ് കാണുന്നില്ല. സർവീസ് റോഡിൻ്റെ വർക്ക് അവിടെ ആ ഭാഗത്താണ് കാണുന്നത്. കാണാം നമുക്ക് ഈ സൈഡിൽ ഇവിടെ ഈ വയഡക്റ്റിൻ്റെ ഉള്ളിലൂടെ അങ്ങോട്ട് ഈ ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു റോഡാണത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ടവറ്. ടവറിൻ്റെ വർക്ക് കഴിഞ്ഞത് ഇവിടെ കാണാം.
അപ്പോൾ കുറേ പേര് തന്ന സ്നേഹവും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് ഞാൻ ഇതിലിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. ഇതിൽ വലിയ ബെനിഫിറ്റൊന്നും കിട്ടിയിട്ടല്ല, ഒരു നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ട് ഒരു കൂടുതൽ ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് വീണ്ടും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി മറ്റുള്ള കാഴ്ചകളെന്താ നോക്കാം. അപ്പോൾ നമ്മുടെ എടരിക്കോട് ഭാഗത്തുനിന്ന് ഇവിടം വരെ എത്തുന്ന ഈ നമ്മുടെ ഓവർപാസ് വരുന്ന ഈ ഭാഗത്തേക്ക് വരുന്ന ഈ ഭാഗത്ത് എത്തുന്ന വരേക്കുള്ള ഭാഗത്തൊക്കെ ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞു. ഇനി നമുക്ക് അങ്ങോട്ടാണ് പോകാനുള്ളത്. അവിടെയാണ് വർക്കുകൾ കൂടുതൽ നടക്കാനുള്ളത്. ഇത്രയും ഭാഗത്തുനിന്ന് ഇവിടെ കാണാൻ നമുക്ക് ലൈൻ മാർക്കിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ ലൈൻ മാർക്കിങ് കഴിഞ്ഞ ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്തുള്ള ബാക്കി വരുന്ന കറുപ്പും വെള്ളയുള്ള പെയിൻറ്റിങ് ചെയ്യുന്നുണ്ട്. അവിടെ കുറച്ച് പേര് ഇങ്ങനെ ചോദിച്ചിരുന്നു ഇങ്ങനെയുള്ള കോൺക്രീറ്റ് വാൾ വരുന്ന ഭാഗത്ത് പെയിൻറ്റ് ചെയ്യുമെന്ന്. അപ്പോൾ നമ്മൾ കോഴിക്കോട് ഭാഗത്തൊക്കെ പോയിട്ട് അവിടുന്ന് കണ്ടത് ഇങ്ങനെ സൈഡ് വലിയ കോൺക്രീറ്റ് വരുന്ന വാളൊക്കെ വരുന്ന ഭാഗത്തൊക്കെ ചുമരൊക്കെ വരുന്ന ഭാഗത്തൊക്കെ ലൈൻ മാർക്കിങ് ചെയ്യുന്നുണ്ട്. സോറി, ഇങ്ങനെ ക്രാഷ് ബാരിയറിന് പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ആ സൈഡിലും അവിടെ ഒരു കോൺക്രീറ്റിൻ്റെ വാള് കാണാം, വലിയൊരു കോൺക്രീറ്റ് വാള് അതിൻ്റെ മുകളിലും ചെയ്യുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവിടെയും ഇവർ കോൺക്രീറ്റ് വാളിന് പെയിൻറ്റ് ചെയ്യുന്നുണ്ട്, ക്രഷ് ബാരിയറിനൊക്കെ പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ ഇവിടെ പുതുതായിട്ട് ഇവിടെ കട്ട് ചെയ്ത് കാണാം നമുക്ക്. ഇവിടെ ലൈറ്റിൻ്റെ തൂണിനൊക്കെ കൊടുക്കാനുള്ള ഇതാണ് ഈ സൈഡിലേക്ക് കാണിക്കുമ്പോൾ. അപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൽ ഇനിയുള്ള വർക്കുകൾ, ഇവിടെ സർവീസ് റോഡ് ഇല്ല തോന്നുന്നുണ്ടോ. ഇവിടെ കാണാം നമുക്ക്, ഇവിടെയൊക്കെ കല്ലുകളൊക്കെ പതിച്ച ഒരു ഭാഗമാണ്. അപ്പോൾ അവിടെയാണ് ഇനി കോട്ടക്കൽ ബൈപ്പാസിൽ ബാക്കി വരുന്നൊരു വർക്കുകൾ. ബാക്കിയുള്ള ഫുള്ളായിട്ട് എടരിക്കോട് ഭാഗം മുതൽ ഇത്രയും ഭാഗത്തേക്ക് ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലൈൻ മാർക്കിങ് വരെ കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡിൽ ലൈൻ മാർക്കിങ്ങിൻ്റെ വർക്കുകൾ ഒരു കുറച്ച് ഭാഗങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ കാണാം നിങ്ങൾക്ക് ഒരു വണ്ടി പോലെ കുറച്ച് പേര് ആളുകളൊക്കെ നിൽക്കുന്നത് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നേരത്തെ അവിടെ കണ്ടു, അവിടെയുള്ള മണ്ണും പൊടിയൊക്കെ അടിച്ച് മാറ്റി കളയുന്നത്. നമുക്കിനി ഈ സൈഡിലേക്ക് ഇടത് ഭാഗത്തേക്കൊന്ന് നോക്കാം. ഈ ഭാഗത്ത് എന്താണ് ചെയ്യുന്നത്, ഇവിടെ എന്തൊക്കെയോ വർക്കുകൾ ഉണ്ടാകുന്നത്. ഇതിൻ്റെ മുകളിൽ ക്രഷ് ഈ ക്രാഷ് ബാരിയറിൻ്റെ ഹൈറ്റ് കുറഞ്ഞ ഭാഗത്തൊക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ കാണാം നമുക്ക്. ഇവിടെ ഇതാണ് ഇപ്പോൾ ഈ ഭാഗത്തേക്ക് കാണുന്നൊരു വർക്ക്. അവിടെ ഒരു ക്രെയിനും ഉണ്ട്. ആ ഭാഗത്ത് എന്തൊക്കെയോ വർക്കുകൾ ചെയ്യുന്നുണ്ട് കുറേ. അവിടെ കുറച്ച് ഭാഗത്ത് മണ്ണൊക്കെ ഇടിഞ്ഞു പോയ ഭാഗങ്ങളാണ്. അവിടെ മറ്റ് ആളുകളെ സ്വകാര്യ സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ സേഫ്റ്റി ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെയുള്ള വർക്കുകളൊക്കെ ഉണ്ട് തോന്നുന്നത്. ഈ ഭാഗത്തൊക്കെ കമ്പിയും മണ്ണൊക്കെ കാണാം നമുക്ക് ഈ സൈഡിൽ. ഇതൊക്കെ എടുത്തു മാറ്റാനുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതാണ് കോട്ടക്കൽ ബൈപ്പാസിൽ പുതുതായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങൾ. നമുക്ക് ഇനി നമുക്ക് അവിടെ എന്താണെന്ന് നോക്കാം. ആ ഭാഗത്താണ് കൂടുതൽ വർക്ക് നടക്കാനുള്ളത്. അവിടെ പാറകളൊക്കെ പൊട്ടിച്ചെടുക്കാനുള്ളത് ഇനി എത്ര ഉണ്ടെന്ന് നമുക്ക് അവിടെ പോയി നോക്കാം, അടുത്ത് പോയി നോക്കാം. ഇവിടെ ഒരു വലിയൊരു കാഴ്ച കാണാം. ഇത് നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൽ ഇത്രയും താഴ്ച വന്നിട്ട് ഇവിടെ ഈ ചുമരിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം വരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പം ഞങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. കാരണം കണ്ടില്ലേ, ഇവിടെ ഇത്രയും താഴ്ചയിലേക്ക് എത്തിയിട്ടുണ്ട്. കിണറിൻ്റെയൊക്കെ പോലെയാണ്. അപ്പോൾ നമ്മളെ കിണറ്റിലൊക്കെ വരുന്ന ഉറവ പോലെയാണ് അത്. അപ്പോൾ അവരുടെ ആ ഡ്രൈനേജിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും വേനൽ സമയത്താണ്, നിങ്ങൾ നോക്കണം, ഈ താഴ് അത്രയും താഴ്ചയിലൂടെ റോഡ് കടന്നു പോയതുകൊണ്ട് ഇവിടെ വെള്ളം കയറി വെള്ളം ഒഴുകി വരുന്നതാണ് കാഴ്ചയാണ് കണ്ടത്. നമ്മളെ കിണറിലൊക്കെ വെള്ളം വരുന്ന പോലെയാണ് ഇപ്പോൾ അവിടെ സ്റ്റോക്കായി വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കുകൾ. വളരെ വേഗത്തിൽ ചെയ്ത് തീർക്കുന്നുണ്ട് ഇവര്. കുറേ കമ്പർസറുകൾ ഇവിടെ, ജെ സി ബി പോലത്തുള്ള വാഹനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇനി വളരെ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇവിടെ ഇത് വരാനുള്ളത്. വർക്ക് നല്ല സ്പീഡിൽ നടക്കുന്നുണ്ട്. ഇവിടെ കാണാം നമുക്ക് വർക്കേഴ്സൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ആണ് കുറച്ച് പാറ അധികമുള്ളത് തോന്നുന്നത്. ഇത് കാണാം നമുക്ക്. ഇവിടെ ഈ വണ്ടി ഉപയോഗിച്ചാണ് വർക്ക് ചെയ്യുന്നത്. ഡ്രില്ല് ചെയ്ത ഭാഗത്ത് ഇതുപോലെ വണ്ടി ഉപയോഗിച്ചാണ് ഇത് ഇളക്കിയെടുക്കുന്നത്. ആ ഭാഗത്ത് ഇനിയും കുറച്ച് ഭാഗത്തൊക്കെ സോയിൽ ലൈനിങ്ങിന്റെ വർക്കും കൂടെ ബാക്കിയുണ്ട്. ആ വർക്കൊക്കെയാണ് ഇപ്പൊ അവിടെ നടക്കുന്നത്. അങ്ങനെ ഈ ഭാഗത്തൊക്കെ റോഡ് വർക്ക് ചെയ്യുന്ന ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. ഇവിടെ ടാറിങ് കഴിഞ്ഞിട്ടില്ല, ആ ഭാഗത്ത് മാത്രമാണ് ടാറിങ് ഉള്ളത്. ഇവിടെ കാണാം സോയിൽ ലൈനിങ്ങിന്റെ വർക്കും അവിടെ നടക്കുന്നുണ്ട്. അതിന്റെ വർക്കേഴ്സാണ് അവിടെ. ഈ ഭാഗത്താണ് ഇനി കൂടുതൽ പാറ ഉള്ളത്. അവിടെ ഒരു വലിയ പാറ ഉണ്ട് ആ മുൻഭാഗത്ത്. ഇവിടെ നമുക്ക് കാണാം വലിയ പാറകൾ. ഇനി ഇത്രയും പാറകൾ ഇവിടുന്ന് മാറ്റാനുണ്ട്. ഈ പാറകൾ ഇവിടെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇവിടെ വർക്കുകൾ, ടാറിങ്ങിൻ്റെ വർക്കുകൾ ആരംഭിക്കും. കാണാം അത്രയും ഭാഗത്തുള്ള ഈ ഇങ്ങനെയുള്ള ഭാഗത്താണ് പാറകളുള്ളത്. ഈ പാറകൾ എടുത്തു മാറ്റാനുള്ളത്. ഭയങ്കര സ്ട്രോങ് ആയ ഒരു പാറയാണ്, അതുകൊണ്ടാണ് ഇവിടെ സമയമെടുക്കുന്നത്. ഇപ്പോൾ കോഴിച്ചന ഭാഗത്ത് നിന്ന് ഇതുപോലെ ഉണ്ട് അതിൻ്റെ വലിയ സ്ട്രോങ് ആയ പാറ. അതൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞു. ഇനി വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ ഭാഗത്തൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കുകളാണ് നടക്കുന്നത്. ഇതുപോലെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ഉടൻ തന്നെ കോഴിച്ചന ഭാഗത്തും ടാറിങ് കുറച്ച് ഭാഗത്ത് ഒഴിവാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ സൈഡിൽ കുറച്ച് ഭാഗത്താണ് അവിടെ കോൺക്രീറ്റ് ചെയ്യാത്ത ബാക്കിയുണ്ടായിരുന്നത്. അപ്പോൾ ആ ഭാഗത്തുള്ള കോൺക്രീറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്, ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റിങ്.
വയഡക്റ്റിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ ഹൈവേയിലൂടെ പോകുന്ന വാഹനങ്ങളൊക്കെ പോകുന്നത്. നമുക്ക് കാണാം ഒരു കണ്ടെയ്നറൊക്കെ പോയത്. ഈ പാറ പൊട്ടിച്ചെടുക്കാൻ തമിഴ്നാട് കമ്പനിക്കാണ് ഇവര് വേറൊരു കോൺട്രാക്ടർ കൊടുത്തതാണ്. കാണാം തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടികളൊക്കെയാണ് ഇത്. അവരെ ബോർഡൊക്കെ കാണാം. ഇവര് ഈ കാര്യത്തിൽ ഇവര് കുറച്ച് സ്ട്രോങ് ആണെന്ന് തോന്നുന്നുണ്ട്. ഇവര് നല്ല സ്പീഡായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കാണാം. കല്ലുകളൊക്കെ ഇതാ ഇവിടുന്ന് എടുത്തു കൊണ്ടുപോകുന്നുണ്ട്. ആ വർക്ക് വളരെ വേഗത്തിൽ ഇവിടെ നടക്കുന്നുണ്ട് നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൽ. ഇനി വളരെ കുറഞ്ഞ വർക്കുകൾ മാത്രമാണ് ഉള്ളത്. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് കാണാൻ നമുക്ക് മെറ്റലൊക്കെ കൊടുന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് വർക്ക് കഴിഞ്ഞ ഭാഗത്തേക്കൊക്കെ ക്ലിയർ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. എല്ലാ വർക്കും വേഗത്തിൽ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഓവർപാസിൻ്റെ അടിഭാഗത്തൊക്കെ ഫിനിഷിങ് വർക്കുകൾ നടക്കുന്നുണ്ട്. പെയിന്റിങ്ങിൻ്റെ മുന്നോടിയായുള്ള വർക്കുകളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോട്ടക്കൽ ബൈപ്പാസിൽ പുതുതായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങൾ. അപ്പോൾ നമ്മൾ അവിടെ പറഞ്ഞ് അതിൻ്റെ മുകളിലൊക്കെ ക്ലീനിങ് വർക്കുകൾ നടക്കുന്നുണ്ട്, പെയിൻറ്റിങ്ങിൻ്റെ മുന്നോടിയായുള്ള ഫിനിഷിങ് വർക്കുകൾ. ഇതാണ്, ഇതിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോകുന്നത്. കോട്ടക്കൽ ഭാഗത്തേക്ക്, ടൗണിൻ്റെ ഭാഗത്തേക്കൊക്കെ ഹൈവേ അവിടം വരെ ഹൈവേയിലൂടെ വന്നിട്ട് ആ ഭാഗത്ത് ഹൈവേയിലൂടെ വന്നിട്ട് അതൊക്കെ നമ്മൾ കാണിച്ചു. അപ്പോൾ ഇതിൽ കാണാം നമുക്ക് മുകളിലൂടെയൊക്കെ ലോറിയും വാഹനങ്ങളൊക്കെ എല്ലാം പോകുന്നുണ്ട്. ഈ നമ്മുടെ വയഡക്റ്റിൻ്റെ മുകളിലൂടെ, സോറി ഓവർപാസിൻ്റെ മുകളിലൂടെ വന്നിട്ട് ഇങ്ങോട്ട് ലെഫ്റ്റ് തിരിഞ്ഞിട്ട് ഈ ഭാഗത്തൂടെ നമ്മുടെ കോട്ടക്കൽ ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെയുള്ള ഈ ഭാഗത്തുള്ള വർക്ക് കൂടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ കോട്ടക്കൽ ടച്ച് ചെയ്യാതെ ഹൈവേ നേരെ നമ്മുടെ കോഴിച്ചെന ഭാഗത്തേക്ക്, കോഴിക്കോട് ഭാഗത്തേക്ക് അങ്ങോട്ട് കടത്തിവിടുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ സൈഡിൽ ഒരു സൈഡിൽ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, പാറയൊക്കെ പൊട്ടിച്ച വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടാറിങ്ങിൻ്റെ വർക്കുകളാണ്. ഇപ്പം നമ്മൾ കണ്ട ആ ഒരു ഭാഗത്തുള്ള പാറയും കൂടെ നീക്കി കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള വർക്കുകൾ ഫുൾ കംപ്ലീറ്റ് ആവും കോട്ടക്കൽ ബൈപ്പാസിൽ. അപ്പോൾ ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് വാഹനങ്ങളൊക്കെ പോകുന്നത് കാണാം. കാറൊക്കെ പോകുമ്പോൾ ഇവിടുന്ന് കാണുന്നില്ല. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെയൊക്കെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ, ജയ് ഹിന്ദ്.